എനിക്ക് ലോട്ടറിയടിക്കുമോ? എപ്പോ അടിക്കും? ചില ആളുകളുടെ ചോദ്യമാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. എല്ലാ ആളുകളുടെയും ആഗ്രഹം സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വേണം, കയ്യിൽ ഇഷ്ടം പോലെ പൈസ വേണം, അങ്ങനെ ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്നവർക്കെല്ലാം അത് സാധിക്കണമെന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന ഒരു സാധനം ലോട്ടറിയാണ്. നമുക്ക് ഇപ്പൊ ഭാഗ്യം വരും എന്ന ചിന്തയോടുകൂടിയാണ് എല്ലാവരും പോയി ലോട്ടറി എടുക്കുന്നത്. 1000 രൂപ ദിവസ കൂലി ലഭിക്കുന്ന ആളുകൾ 500 രൂപയുടെ ലോട്ടറി എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടോ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് വലിയ രീതിയിലുള്ള തുകയൊക്കെ ലഭിക്കുന്നത്. ബാക്കി സാധാരണക്കാരൻ്റെ പൈസ ഈ തരത്തിൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ജാതകത്തിൽ 9ാം ഭാവമാണ് ഭാഗ്യത്തെക്കുറിച്ച് പറയുന്നത്. ഭാഗ്യധർമ്മദയ എന്ന് തന്നെയാണ് പ്രമാണ ശ്ലോകം തുടങ്ങുന്നത്. ആ ഭാഗ്യസ്ഥാനത്തിന് ബലമുണ്ടായിരിക്കണം, ഭാഗ്യാധിപന് ബലമുണ്ടായിരിക്കണം, അത് അനുകൂലമായ സ്ഥാനത്ത് നിൽക്കണം. പാപന്മാരായിട്ടുള്ള ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടാവരുത്. അതിന് ലഗ്നവുമായിട്ടോ ചന്ദ്രലഗ്നവുമായിട്ടോ ഒക്കെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടാവണം. ആ ലഗ്നാധിപനും ചന്ദ്രലഗ്നാധിപനുമായിട്ട് ഭാഗ്യസ്ഥാനാധിപന് ദൃഷ്ടിയോ യോഗമോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാവണം. എങ്കിൽ മാത്രമേ ഭാഗ്യം അനുഭവയോഗത്തിൽ വരികയുള്ളൂ. ചിലർ കേട്ടിട്ടില്ലേ, ലോട്ടറി എടുത്തു, അത് മറ്റൊരാളെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ബുക്ക് ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടായിട്ട് പിന്നീട് തർക്കമൊക്കെ വരുന്ന കണ്ടിട്ടില്ലേ? അയാൾക്ക് യോഗമുണ്ട്, പക്ഷേ അനുഭവയോഗം വേണം. എല്ലാം ഉണ്ടായാലും ശരി, അത് നമുക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. ലോട്ടറിയുടെ വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലായാലും ശരി, ഒരു നല്ല ജോലി ഉണ്ടായാൽ ആ ജോലിയിൽ നിന്നും വരുമാനമുണ്ടായി അത് അനുഭവിക്കാനുള്ള യോഗം വേണം. അത് ജാതകത്തിലെ ഈ ഭാഗ്യസ്ഥാനത്തിൻ്റെ ഗുണം പോലിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ വ്യാഴത്തെ കൊണ്ടുകൂടിയാണ് ചിന്തിക്കുന്നത്. ജാതകത്തിൽ വ്യാഴം അനുകൂലമായിരിക്കണം, ബലമുള്ളതായിരിക്കണം. അതിന് ഞാനീ പറഞ്ഞതുപോലെ ലഗ്നവുമായിട്ടോ ചന്ദ്രനുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടാവണം. അതല്ലെങ്കിൽ കേന്ദ്രസ്ഥാനത്ത് അല്ലെങ്കിൽ ത്രികോണസ്ഥാനത്ത് ഒക്കെ അനുകൂലമായിട്ട് വരണം. എങ്കിൽ മാത്രമേ ഭാഗ്യം അനുഭവത്തിൽ വരികയുള്ളൂ. എല്ലാവർക്കും ഭാഗ്യാനുഭവങ്ങളുണ്ടായി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.